നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി വീണ്ടും ഒരു വെണ്ടയ്ക്ക റെസിപ്പി. വെണ്ടയ്ക്ക ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. വലിയ വിലയൊന്നുമില്ല ഇപ്പോൾ പച്ചക്കറിക്ക്. അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക കിട്ടുമ്പോൾ പല ടൈപ്പ് ഉണ്ടാക്കാം വെണ്ടയ്ക്ക കൊണ്ട്. അപ്പം ഞാനിവിടെ ഒരു 10-12 വെണ്ടയ്ക്ക എടുത്തിട്ട് ഇതേമാതിരി കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വല്ലാതെ നൈസായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട, ഈ ഒരു കനത്തിൽ കട്ട് ചെയ്താൽ മതി. അപ്പോൾ വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഒരു ബിണ്ടി ആലു ഫ്രൈന്നോ അല്ലെങ്കിൽ മസാലന്നോ എന്ത് വേണമെങ്കിൽ പറയാം, പേരിലൊന്നല്ല കാര്യം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ വെണ്ടയ്ക്ക നമുക്കൊന്ന് വഴറ്റിയെടുക്കണം, അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് അത് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടപ്പോൾ നന്നായിട്ട് ബഹളം കൂട്ടി, അതായത് നന്നായിട്ട് കഴുകി വെച്ചതല്ലേ, അത് കാരണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്കൊരു പകുതി വേവ് ഇവിടെ തന്നെ കഴിയണം, അങ്ങനെ വഴറ്റിയെടുക്കാം. ആയി വരട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് നന്നായിട്ടായി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പൊടികൾ, വളരെ കുറച്ച് പൊടികൾ മതി കേട്ടോ. ഇതിൽ ഗരം മസാലയും കൂടി ഇടണില്ല. കുറച്ച് സാമ്പാർ പൊടി, അതിടാൻ കാരണം എന്താ വെച്ചാൽ മല്ലിപ്പൊടി, കായപ്പൊടി അതൊക്കെ വേറെ വേറെ ഇടേണ്ട കാര്യമില്ല, എല്ലാം കൂടി ഇതിലുണ്ടല്ലോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മതി. അതേമാതിരി തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ജീരകപ്പൊടി ഒരു അര ടീസ്പൂൺ, എരിക്കനുസരിച്ച് മുളക് പൊടി കേട്ടോ. ഇത്ര മാത്രമേ നമ്മൾ പൊടികളായിട്ട് അതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം വെണ്ടയ്ക്കയിലൊന്ന് ഉപ്പ് പിടിക്കട്ടെ, നമുക്കിത് മാറ്റി വെക്കേണ്ടതുണ്ട്. ഒരുവിധം നന്നായി വെന്ത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒരു ആവി കയറേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്ന് ഉപ്പ് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു പകുതി വേവ് ആയിട്ടുണ്ട്, ഉപ്പും പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ അതേ പാനിൽ തന്നെ ഒന്ന് കഴുകിട്ടോ, ഉപ്പിൻ്റെയൊക്കെ ഉണ്ടാവുക കാരണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും അല്ലാതെ. ഒരു 1.5 ടേബിൾ സ്പൂണോളം കഷ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള, സവാള ഒന്ന് മൂത്ത് വരട്ടെ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക്, ഇത് വലിയ എരിയില്ലാത്ത പച്ചമുളകാണ്. അതുപോലെ തന്നെ കുഞ്ഞൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇടേണ്ടതുണ്ട്. അതേപോലെ വലിയൊരു തക്കാളിയായിരുന്നു, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. തക്കാളി ഒന്ന് ഒരു പകുതി വേവൊക്കെ ആയി വരട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, വെണ്ടയ്ക്കയിൽ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ എല്ലാ സമയത്തും. ഒന്ന് വഴന്ന് വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഇപ്പം സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. തക്കാളി ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് നല്ലോണം ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ പൊടികൾ, മുളക് പൊടി, കുറച്ച് സാമ്പാർ പൊടി, ഞാൻ അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുരുമുളക് പൊടി, ജീരകത്തിൻ്റെ പൊടി. ജീരകത്തിൻ്റെ പൊടി മസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അധികം വെള്ളമൊന്നും ചേർക്കണ്ട, അങ്ങനത്തെ ഒരു കറി തന്നെയാണ് ഇത്. സൈഡ് കറിയായിട്ട് ചോറിനെടുക്കാം, അതുപോലെ തന്നെ ചപ്പാത്തിക്ക് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച്, ഒരു 1/4 ഗ്ലാസ് മതി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളൻകിഴങ്ങ് വേവാനായ വെള്ളം മാത്രം മതി. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ആയി വരട്ടെ, തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ അടച്ച് വെച്ച് കൊടുത്തപ്പോൾ അതിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത് വല്ലാതെ വെള്ളത്തിലുള്ളൊരു ഒഴിച്ചുകൂട്ടാനല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര മതി. ഈ സമയത്ത് നമുക്ക് നമ്മളുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് വല്ലാതെ മസാലകളൊന്നും ചേരാത്ത ഒരു കൂട്ടാണ് കേട്ടോ. ശരിക്കും ആ ഉരുളക്കിഴങ്ങിൻ്റെയും അതേപോലെ തന്നെ വെണ്ടയ്ക്കയുടെയൊക്കെ ശരിക്കും ഒരു ഒറിജിനൽ ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. കാരണം അധികം ഗരം മസാലപ്പൊടി കൂടി ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൂട്ട് തന്നെയാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും ഈ മസാലകളൊക്കെ വെണ്ടയ്ക്കയിലും കൂടി പിടിക്കട്ടെ കേട്ടോ. തുറന്ന് നോക്കാം.
കണ്ടോ, ഇപ്പോൾ ആ വെണ്ടയ്ക്കയിലും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 കരിവേപ്പിൻ്റെ ഇല, അതോടൊപ്പം തന്നെ ഇതൊരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് കേട്ടോ, ഇഷ്ടമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ. ഒരു 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ കസൂരി മേത്തി നന്നായിട്ട് പൊടിച്ചിട്ട് ഇത്ര പരിപാടിയുള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങ് ഒലത്താന്നോ മെഴുക്കുവരട്ടിയല്ല, എന്തായാലും കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ ഉഷാറായിട്ട് കഴിക്കൂ കേട്ടോ. മതി. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ആ വെണ്ടയ്ക്കയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഫ്ലേവർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, ജീരകം, അത് കുറച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ആലു ബിണ്ടി, അതായത് ഉരുളക്കിഴങ്ങ് വെണ്ടയ്ക്ക കൂട്ട് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, ഉണ്ടാക്കാൻ എളുപ്പമാണ്. വെണ്ടയ്ക്ക് ഉരുളക്കിഴങ്ങൊന്നും വല്ലാതെ ഉടഞ്ഞ് വേവൊന്നും വേണ്ട. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെണ്ടയ്ക്ക കൂട്ട് വിളമ്പി കൊടുക്കാം. ഞാൻ ചോറിനാണ് എടുക്കുന്നത്, സൈഡ് കറിയായിട്ട് എടുക്കാം. എനിക്ക് മെയിൻ കറിയായിട്ട് ഇതിഷ്ടമാണ്, ഞാൻ ഉണ്ടാക്കാറുണ്ട്. ചപ്പാത്തി, പൂരി എന്തിൻ്റെ കൂടെ നല്ലതാണ്. ഉരുട്ടാം, നല്ല ചൂടുണ്ട്. എല്ലാവരും കഴിച്ചോളൂ. നല്ല ചൂടുണ്ട് കേട്ടോ, അത്ര ഉരുട്ടാൻ പറ്റുള്ളൂ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.